Welcome to my channel. സുഹൃത്തുക്കളെ, ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വാഴക്കൃഷി സംബന്ധമായിട്ട്. അന്ന് ഞാൻ വിത്ത് നടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ പൊടിച്ച് വലുതായതിനു ശേഷം ഒരു വീഡിയോ ചെയ്ത് ഞാൻ കാണിച്ചു തരുമെന്ന്. അതിനാൽ ആ വീഡിയോ ആണിത്. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇതിന്, ഒക്കെ തുറന്ന് അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, മഴ വളരെ കുറവാണ് കിട്ടിയത്. അതിനാൽ നിങ്ങൾക്ക് നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റുകളൊക്കെ വല്ലതും അയക്കുക. എല്ലാവരോടും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you. ഒന്നുകൂടെ വളരെ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ചില സമയക്കുറവ് കാരണം ഒന്നും പറ്റിയില്ല. അതിനാൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു.